ഒരു സന്തോഷ വാർത്ത. അണ്ണൻ വിളിക്കിറങ്ങി.
എന്താണോ?
അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
സംഭവം അങ്ങോട്ടാ വന്നെ.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
അണ്ണാ ഞാൻ കണ്ടണ്ണാ, കണ്ടോടാ കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയമുണ്ട്.
അതാ നിനക്കൊരു നാണം.
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യം.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അതെ അതാ.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
നമ്മളെ മോള് വിചാരിച്ച പോലൊന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.
ഒരു കയ്യബദ്ധം നാറ്റുക.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ വരി.